ബഹിരാകാശത്ത് കുടുങ്ങിയതിന്റെ യഥാർത്ഥ കാരണക്കാർ ഇവർ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് സുനിതയും വിൽമോറും. നമുക്കറിയാം, 8 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ബഹിരാകാശ ദൗത്യത്തിനായി കഴിഞ്ഞ വർഷം ജൂൺ 5-നാണ് Boeing കമ്പനി വികസിപ്പിച്ച Starliner പേടകത്തിൽ NASA യുടെ ബഹിരാകാശ ഗവേഷകരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. എന്നാൽ ചില സാങ്കേതിക തകരാറുകൾ കാരണം ഇവർ 9 മാസത്തോളം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. 9 മാസങ്ങൾക്ക് ശേഷം ഇലോൺ മസ്കിന്റെ SpaceX ഇന്റെ Crew Dragon ബഹിരാകാശ പേടകത്തിൽ മാർച്ച് 18-ന് ഇവരെ ഫ്ലോറിഡ തീരത്ത് ലാൻഡ് ചെയ്യുകയുമായിരുന്നു. ബഹിരാകാശ ഗവേഷകർ കുടുങ്ങിപ്പോയതിൽ പലതരത്തിലുള്ള കാരണങ്ങൾ പലരും ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. രാഷ്ട്രീയ കാരണങ്ങളാലാണ് സുനിതയും വിൽമോറും കുടുങ്ങിയതെന്നാണ് US president Donald ട്രംപും ഇലോൺ മസ്കും കുറ്റപ്പെടുത്തിയിരുന്നത്. ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാരിന് നേരെയാണ് ഇരുവരും വിരൽ ചൂണ്ടിയത്. എന്നാൽ ഇത്രയും കാലം ബഹിരാകാശത്ത് തങ്ങേണ്ടി വന്നതിന്റെ കാരണം രാഷ്ട്രീയമല്ല എന്നും സുനിതയും വിൽമോറും പറയുകയാണിപ്പോൾ. ഇപ്പോഴിതാ ബഹിരാകാശത്ത് ഇത്രയും മാസം കഴിയേണ്ടി വന്നതിന്റെ യഥാർത്ഥ കാരണക്കാർ ആരൊക്കെയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുനിതയും വിൽമോറും. ബഹിരാകാശ യാത്ര പരമാവധി പ്രയോജനപ്പെടുത്താമെന്നാണ് ആദ്യം തോന്നിയത്. എന്നാൽ മടക്കയാത്ര ദീർഘിപ്പിച്ചു എന്ന് കേട്ട നിമിഷം കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തയാണ് മനസ്സിലേക്ക് എത്തിയത്. എന്നാൽ Boeing ആണ് ഞങ്ങളെ പ്രതിസന്ധിയിലാക്കിയത് എന്ന ധാരണ ഞങ്ങൾക്കില്ല. ബഹിരാകാശ ദൗത്യത്തിന്റെ തയ്യാറെടുപ്പുകൾക്കിടെ ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും നടത്താനും എനിക്കുൾപ്പെടെ സാധിച്ചില്ല എന്നാണ് വിൽമോർ പറയുന്നത്. അപ്പോൾ ഒരു പരിധി വരെ ഞങ്ങളെല്ലാവരും അതിൽ കുറ്റക്കാർ തന്നെയാണ്. CFTയുടെ കമാൻഡർ എന്ന നിലയിൽ ഞാൻ ചോദിക്കേണ്ടിയിരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. അക്കാര്യങ്ങൾ ഞാനും ചോദിച്ചില്ല, അത് കുറ്റം തന്നെയാണ്. അത് ഞാൻ രാജ്യത്തോട് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനി ഇക്കാര്യങ്ങൾ ആരുടെയും മേൽ വിരൽ ചൂണ്ടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പകരം പഴയ തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. ബഹിരാകാശത്ത് നിന്ന് ഞങ്ങളെ മടക്കിയെത്തിക്കാൻ ശ്രമിച്ച ട്രംപിനും മസ്കിനും ചെയ്ത കാര്യങ്ങൾക്ക് നന്ദിയും പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ദേശീയ നേതാക്കൾ ഉൾപ്പെടുന്നത് നമ്മുടെ രാജ്യത്തിന് നല്ലതാണെന്നും വിശ്വസിക്കുന്നുവെന്നും വിൽമോർ കൂട്ടിച്ചേർത്തു. ഇതേ കാര്യം തന്നെയാണ് സുനിത വില്യംസും എടുത്തു പറഞ്ഞത്. അതേസമയം സ്റ്റാർലൈൻ ബഹിരാകാശ വാഹനത്തിൽ വീണ്ടും പറക്കുമെന്നും കഴിഞ്ഞ യാത്രയിൽ നേരിട്ട പോരായ്മകൾ പരിഹരിക്കുമെന്നും സുനിത വില്യംസും കൂട്ടിച്ചേർത്തു. നീണ്ട 9 മാസത്തെ ബഹിരാകാശ ജീവിതത്തിന് ശേഷം തിരിച്ചെത്തിയ ഇരുവരും ആദ്യമായാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. NASA യുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ബഹിരാകാശ നിലയത്തിലെയും തിരിച്ചുള്ള യാത്രയിലെയും അനുഭവങ്ങളും പങ്കുവച്ചു. 286 ദിവസത്തെ ബഹിരാകാശ വാസത്തിനു ശേഷം കഴിഞ്ഞ 18-ന് തിരിച്ചെത്തിയ ഇരുവരും 12 ദിവസത്തിന് ശേഷമാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. തിരികെ എത്തിയ ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമങ്ങളും ഇരുവരും പങ്കുവച്ചു. തങ്ങളുടെ തിരിച്ചുവരവ് ബഹിരാകാശ യാത്രയുടെ സുരക്ഷിതത്വം സംബന്ധിച്ച NASA യുടെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവാണ്. ബഹിരാകാശ യാത്രയും ഗവേഷണവും സംബന്ധിച്ച വലിയ കാൽവയ്പും Starliner വളരെ കാര്യശേഷിയുള്ള ബഹിരാകാശ വാഹനവുമാണ്.
ചില പോരായ്മകൾ പരിഹരിക്കാനുമുണ്ട്. അത് ഭാവിയിലെ ഗവേഷണങ്ങൾക്ക് കരുത്തു പകരുമെന്നും Sunita Williams എടുത്തു പറഞ്ഞു. ബഹിരാകാശ ഗവേഷണങ്ങളുടെ സുവർണകാലമാണ് വരുന്നത്. തങ്ങളുടെ ദീർഘമായ ബഹിരാകാശവാസം വരുംകാല ഗവേഷകർക്ക് ഗുണം ചെയ്യും. കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിയുമ്പോൾ മനുഷ്യ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമൊക്കെയുള്ള ഭാവി യാത്രകളിൽ ഇത് ഗുണം ചെയ്യുമെന്നും ഇരുവരും വ്യക്തമാക്കി. കൂടാതെ ബഹിരാകാശത്ത് നിന്നും കാണുന്ന ഹിമാലയവും മുംബൈയും മനോഹരം. ഇന്ത്യയെക്കുറിച്ചും സുനിതയും വിൽമോറും മാധ്യമപ്രവർത്തകരോട് വിവരിച്ചു.